ഇന്ന് നമ്മോടൊപ്പം റാന്നിയെ 25 വർഷം വികസനത്തിന്റെ ഉയരങ്ങളിലെത്തിച്ച റാന്നിയുടെ മുൻ MLA Raju Abraham CPIM Pathanamthitta ജില്ലാ സെക്രട്ടറിയായി ഐകകണ്ഠ്യേന തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം എന്ത് വികസന പ്രവർത്തനങ്ങളാണ് ഈ ജില്ലയിൽ സൃഷ്ടിക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ജില്ല 2016-ന് ശേഷം കിഫ്ബി ഒന്നാം പിണറായി ഗവൺമെന്റ് നടപ്പാക്കിയതിനു ശേഷം അഭൂതപൂർവമായ വികസന പദ്ധതികളാണ് നമ്മുടെ ജില്ലയിലെ 5 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ റാന്നി മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ തന്നെ 12 തവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ച പുനലൂർ മൂവാറ്റുപുഴ റോഡ് നായനാർ മുഖ്യമന്ത്രി എന്റെ ആദ്യത്തെ ടേമിൽ നമ്മൾ കൊടുത്തൊരു നിവേദനമാണ്. അത് പ്രാവർത്തികമായത് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്. 780 കോടി രൂപയുടെ ഈ റോഡ് വന്നതോടുകൂടി റാന്നിയുടെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഇനിയിപ്പം ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിച്ച ശബരിമല വിമാനത്താവളം, ആ ശബരിമല വിമാനത്താവളം നമ്മുടെ അതിർത്തിയിലാണ്. തീർച്ചയായിട്ടും അത് വന്നു കഴിയുമ്പം നമ്മുടെ നാട് പിന്നെ തിരുവനന്തപുരം അല്ലെങ്കിൽ എറണാകുളം അല്ലെങ്കിൽ അതുപോലെയുള്ള പട്ടണ പ്രദേശങ്ങളുടെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, നിലവാരത്തിലേക്ക് നമ്മൾ ഉയരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ നാട്ടിലെ റോഡുകൾ മിക്കതും BMBC നിലവാരത്തിൽ നിർമ്മിച്ചു കഴിഞ്ഞു. നമ്മുടെ കുടിവെള്ള പദ്ധതികൾ ഏതാണ്ടൊരു 80% ആളുകൾക്കും കുടിവെള്ളം എത്തുന്ന പദ്ധതികളാണ് നമ്മൾ നടപ്പാക്കിയത്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് വരികയാണ്. നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി നമ്മൾ VS മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 130 കോടി രൂപ ആദ്യം അനുവദിച്ച് തുടങ്ങിയതാണ്. ഇപ്പോഴത് കമ്മീഷനിങ് സ്ഥിതിയിലേക്ക് വരികയാണ്. റാന്നി താലൂക്ക് ആശുപത്രി നമ്മൾ 2020 ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ 12.5 കോടി രൂപ നമ്മളതിന് പുതിയ കെട്ടിടത്തിന് അനുവദിച്ചു. ഇപ്പോൾ പ്രമോദ് നാരായണൻ MLA കൂടി ഇടപെട്ട് അത് 17 കോടിയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണം ഇപ്പോൾ ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്. 2017-ലെ ബജറ്റിൽ നമ്മൾ അനുവദിപ്പിച്ചതാണ് റാന്നി കോടതി സമുച്ചയം. കോവിഡും മറ്റു കാരണത്താൽ അത് നീണ്ടുപോയി. ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ പോവുകയാണ്. 7 നിലകളായി നിർമ്മിക്കുന്ന ഏതാണ്ട് 30 കോടിയോളം രൂപ മുതൽ മുടക്കുള്ള കോർട്ട് കോംപ്ലക്സ്. തൊട്ടടുത്താണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ. നല്ല മനോഹരമായി നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ഇപ്പൊ പെരുന്തനരി ടൂറിസം ആണെങ്കിൽ, ഇപ്പൊ മണിയാർ ടൂറിസം നമ്മൾ 2019-ൽ 5 കോടി രൂപ അനുവദിച്ചതാണ്. ചില തടസ്സങ്ങൾ കാരണം അതിങ്ങനെ നീണ്ടുപോകുന്നു എന്ന് മാത്രം. അപ്പം അങ്ങനെ വികസനത്തിന്റെ വലിയൊരു മുന്നേറ്റം. ഇപ്പൊ ചെറുകോൽപ്പുഴ മണിയാർ റോഡ് ഇനിയും 2017-ൽ പ്രഖ്യാപിച്ച റോഡാണ്. ഇനിയും അതിന് നടപടിയിലേക്ക് പോകണം. അതുപോലെ തന്നെ തെള്ളിയൂർ വലിയകാവ് റോഡ്, അതും 2017-ലെ ബജറ്റിൽ വന്ന ഒരു വർക്കാണ്. അതും ഇനി നമ്മുടെ വർക്കിലേക്ക് പോകാനിരിക്കുകയാണ് രണ്ടും. അതുപോലെ തന്നെ നമ്മുടെ വയ്യാറ്റുപുഴ പുതുക്കുളം റോഡ് ഏതാണ്ട് 200 കോടിയോളം രൂപയുടെ പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പദ്ധതികളെല്ലാം കൂടി നടപ്പായി കഴിയുമ്പോൾ കേരളത്തിലെ നമ്പർ 1 നിയോജക മണ്ഡലമായിട്ട് തന്നെ ഇന്ന് മാറിയിട്ടുണ്ട്. വീണ്ടും അത് കുറച്ചുകൂടി ഉയരും. നമ്മുടെ ജീവിത നിലവാരം കുറച്ചുകൂടി ഉയർന്ന സ്ഥിതിയിലേക്ക് വരും. നമ്മുടെ ഗവൺമെന്റ് ITI, അതിന്റെ കെട്ടിട നിർമ്മാണം 5 വർഷം മുമ്പ് തുടങ്ങിയതാണ്. പക്ഷെ പാറയും എല്ലാം എസ്റ്റിമേറ്റിന്റെ പുറത്ത് വന്നതുകൊണ്ട് ഒരു റിവിഷൻ ഇപ്പോൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ പോളിടെക്നിക്ക് നമ്മൾ പണിയെല്ലാം പൂർത്തിയാക്കിയതാണ്. ഉദ്ഘാടനം ഈ ഗവൺമെന്റ് വന്നപ്പോൾ ഉദ്ഘാടനം ചെയ്തു. വളരെ മനോഹരമായ കെട്ടിടമാണ് പോളിടെക്നിക്കിനെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെ സമ്പൂർണമായ ഒരു വികസന പദ്ധതിയിലേക്കാണ് റാന്നിയിൽ തന്നെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ജില്ലയാണ് ഇപ്പം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ നമ്മുടെ ജില്ലയാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നെനിക്കറിയാം. എന്തായാലും നമ്മുടെ ജില്ലയിൽ എണ്ണമറ്റ വികസന സംരംഭങ്ങൾ ഓരോ അസംബ്ലി നിയോജക മണ്ഡലത്തിലും, ഇപ്പോൾ തിരുവല്ല ബൈപ്പാസ് ആണെങ്കിലും, ഇപ്പോൾ തിരുവല്ല താലൂക്ക് ആശുപത്രിയാണെങ്കിലും, അല്ലെങ്കിൽ തിരുവല്ല കോടതി സമുച്ചയമാണെങ്കിലും, തിരുവല്ലയിലെ നിരവധി പാലങ്ങളാണെങ്കിലും, ഇതെല്ലാം ഇപ്പോൾ കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പൊ പത്തനംതിട്ട എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴഞ്ചേരി ആശുപത്രി, പത്തനംതിട്ട ആശുപത്രി, ഇപ്പൊ മെഡിക്കൽ കോളേജിന്റെ സൗകര്യത്തിലേക്ക് രണ്ട് ആശുപത്രികൾ മാറുന്ന അവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. അതേപോലെ തന്നെ അബാൻ മേൽപ്പാലം ഒരു 10 വർഷം മുമ്പിൽ കണ്ടുള്ള പത്തനംതിട്ടയെ കണ്ടുകൊണ്ടാണ് അബാൻ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിലും ഇതുപോലെ തന്നെ എല്ലാ റോഡുകളും BMBC ആയി കഴിഞ്ഞു. എത്ര ആയിരം കോടിയാണ് നമുക്ക് ഈ വികസനത്തിന് വേണ്ടി നമുക്ക് വേണ്ടി വരിക. അതുപോലെ തന്നെ കോന്നി ഈ 4 തൂണ് മാത്രം ഉണ്ടായിരുന്ന കോന്നി മെഡിക്കൽ കോളേജാണ് ഇപ്പോൾ അത് ഏതാണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ നിലവാരത്തിലേക്ക് അതിന്റെ കെട്ടിടങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇനി IP, OP, പിന്നെ മെഡിക്കൽ കോളേജ് ആകുമ്പോൾ അനേക കാര്യങ്ങൾ ഇനിയും അവിടെ കടന്നു വരാനുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് കോന്നി ആനക്കൂടാണെങ്കിലും എക്കോ ടൂറിസം ആണെങ്കിലും ഞാൻ നേരത്തെ വികസിപ്പിച്ചൊരു പദ്ധതിയാണ് ഗവി ടൂറിസം. ഗവി ലോകത്തിലാർക്കും അറിയാൻ വയ്യാത്തൊരു പ്രദേശമായിരുന്നു. ലോകത്തിന്റെ മുമ്പിൽ ഗവി എന്നൊരു നാട് ഉണ്ട് എന്നും അവിടെ 2 കോടി രൂപ കോടിയേരി ബാലകൃഷ്ണൻ ടൂറിസം മന്ത്രിയായിരിക്കുമ്പോൾ അനുവദിപ്പിച്ച് അതൊരു ലോക ടൂറിസം ഭൂപടത്തിലേക്ക് ഗവി അന്ന് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ ജനീഷ് കുമാർ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നല്ല റോഡുകളായി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ജില്ല ഒരു മതസൗഹാർദ്ദ ജില്ലയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മാരാമൺ കൺവെൻഷൻ ആണെങ്കിലും ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് മാറണം ആവശ്യം നമ്മൾ ഉന്നയിക്കുകയാണ്. അപ്പോൾ അവിടെ റോപ്പ് വേ, മാസ്റ്റർ പ്ലാൻ, ഇതൊക്കെ 96-ലെ നിയമസഭാ കമ്മിറ്റി ഞാൻ ഉന്നയിച്ച വിഷയങ്ങളാണ്. അതെല്ലാം മാസ്റ്റർ പ്ലാൻ നേരത്തെ തന്നെ പ്രാവർത്തികമായി. അതുപോലെ തന്നെ ഇപ്പോൾ റോപ്പ് വേ അവിടെ നടപ്പാവാൻ പോവുകയാണ്. അതുപോലെ തന്നെ അടൂര് അവിടുത്തെ കോടതി സമുച്ചയം പൂർത്തിയായി. ഇപ്പോൾ MLA തന്നെ അവിടെ 1 കോടി രൂപ KSRTC കോംപ്ലക്സിന് വെക്കുകയാണ്. അവിടുത്തെ റോഡുകൾ എനിക്കൊന്ന് വലിയ തോതിൽ 800-1000 കോടിയോളം റോഡിന് മാത്രമായിട്ട് ഇപ്പോൾ അടൂരിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്പം ഈ 5 അസംബ്ലി നിയോജക മണ്ഡലങ്ങളും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അതിൽ ഈ വികസന മുന്നേറ്റം ഒരു കഴിഞ്ഞ 30 വർഷം എടുത്താൽ ആകെ നടത്തിയ വികസനത്തെക്കാൾ കൂടുതൽ വികസനമാണ് ഈ 8 വർഷം കൊണ്ട് നടപ്പാക്കിയിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും കുറേയേറെ പദ്ധതികളാണ്. തിരുവല്ല സ്റ്റേഡിയം ഇനിയും നമുക്ക് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയമാക്കി വളർത്തണം, വികസിപ്പിക്കണം. പത്തനംതിട്ട സ്റ്റേഡിയം ഒന്നാം പിണറായി ഗവൺമെന്റ് പണം കൊടുത്തിപ്പോൾ നിർമ്മാണം നടന്നു വരികയാണ്. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്യേണ്ട ഇനിയുള്ള കാര്യങ്ങൾ, നമ്മുടെ പട്ടയ പ്രശ്നമാണ്, വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. ആ വന്യമൃഗശല്യം നമുക്ക് പരിഹരിക്കണം, അടിയന്തരമായിട്ട് തന്നെ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ശബരിമല പിൽഗ്രിം സെന്റർ ഇട്ടിയപ്പാറയിൽ നിർമ്മിച്ച, നമ്മൾ വലിയൊരു ലക്ഷ്യത്തോടു കൂടി നിർമ്മിച്ചതാണ്. പക്ഷേ അതിന്റെ കോൺട്രാക്ടർ ആദ്യം കേസ് കൊടുത്തു ഹൈക്കോടതിയിൽ. പിന്നീട് അത് തള്ളിപ്പോയപ്പോൾ മറ്റാളുകളെ കൊണ്ട് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ കേസ് കൊടുപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അതിന്റെ വികസനം മുടങ്ങിയത്. ഇപ്പോൾ സർക്കാർ ഇടപെട്ട് ആ കേസ് തീർപ്പാക്കി ആ ഇട്ടിയപ്പാറ സെന്ററിലെ ആ വികസന പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മുടങ്ങിക്കിടന്നതും അല്ലെങ്കിൽ പുതിയതുമായിട്ടുള്ള എല്ലാ പദ്ധതികളും നടപ്പാക്കി ആധുനികമായ ഒരു പത്തനംതിട്ടയെ സൃഷ്ടിക്കുക. നമ്മൾ ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം ആധുനികമായ ഒരു റാന്നിയെ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പം ഞങ്ങൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ആധുനികമായ പത്തനംതിട്ട ജില്ല, ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് CPM ജില്ലാ സെക്രട്ടറി എന്നുള്ള സ്ഥാനം പൂർണ്ണമായി ഉപയോഗിക്കും. വന്യമൃഗ ശല്യം തടയാൻ കാട്ടുപന്നികളെ അടക്കം അതിനെ വെടിവെച്ച് കൊല്ലുക എന്ന മാർഗ്ഗമുള്ളൂ, കൊല്ലുക എന്ന മാർഗം മാത്രമേ ഉള്ളൂ. കാരണം മനുഷ്യനെ കൊല്ലുകയാണ്, അപ്പം വേറെ മാർഗങ്ങളൊന്നുമില്ല. അതും ഗവൺമെന്റിന്റെ മുമ്പിൽ നമ്മൾ വീണ്ടും കേന്ദ്ര സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെടാൻ വീണ്ടും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം കേരള ഗവൺമെന്റ് ഇതിനെ ക്ഷുദ്രജീവിയായി നശിപ്പിക്കണമെന്നുള്ള ഡിമാൻഡ് കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. പേപ്പട്ടിയെ പോലും കൊല്ലാൻ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള നിർദ്ദേശം കേന്ദ്രം അംഗീകരിക്കാതെ നിൽക്കുകയാണ്. അപ്പൊ ഇതെല്ലാം മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഇത്തരം സംഭവങ്ങൾ, അതിനെ എല്ലാം നീക്കാനുള്ള ശക്തമായ നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പോൾ സംസ്ഥാനം ഈ നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ സഹായിക്കുന്ന പദ്ധതികളാണ് കേന്ദ്രം നടപ്പാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഉള്ള പദ്ധതികൾ നടപ്പാക്കുന്നില്ലെങ്കിൽ അതിന് ജനങ്ങളെ അണിനിരത്തി ഇതിനെതിരെ ശക്തമായ സമരങ്ങളും മുന്നേറ്റങ്ങളും നടത്താനാണ് പ്രധാനമായും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇന്ന് അപ്രതീക്ഷിതമായി അങ്ങയ്ക്ക് റാന്നി തന്നെ, അങ്ങയുടെ ജന്മസ്ഥലമായ റാന്നിയിൽ തന്നെ ഒരു വലിയ സ്വീകരണം, അതും ആകാശപ്പറവകൾ പാവപ്പെട്ടവരോടുകൂടെ അന്തേവാസികളോടുകൂടെ പങ്കുചേറി മാത്രമല്ല, അങ്ങ് പോലും പ്രതീക്ഷിക്കാതെ Vachanaghoshanam മാസികയുടെ നേതൃത്വത്തിൽ അങ്ങയുടെ ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. ആയുസ്സും ആരോഗ്യവും എല്ലാ ഐശ്വര്യങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you. Happy new year.
Happy new year.